ചേർത്തല ഇരുമ്പ് പാലത്തിന്റെ സ്ഥിതി അപകടാവസ്ഥയിൽ തുടരും. ഹെവി വാഹനങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തിയെങ്കിലും കെ.എസ്.ആർ.ടി.സി. ഒഴികെയുള്ള ഹെവി വാഹനങ്ങൾ യഥേഷ്ടം സഞ്ചരിക്കുന്നു. കെ.എസ്.ആർ.ടി.സി. കയറിയാൽ ഇരുമ്പ് പാലം താഴെ വീഴുമോ എന്ന ആശങ്കയിലാണ് നാട്ടുകാർ.
ഒരു പരാതി പൊതുവെ ഉയർന്നു വരുന്നുണ്ട്.
പരാതി ഉയർന്നു വരുന്നുണ്ട്. പക്ഷേ ഭാരം കയറ്റിയ വാഹനങ്ങൾ പോകാൻ പാടില്ല എന്ന് പറയുമ്പോൾ ചിലരെല്ലാം അതിനെ ലംഘിക്കുന്നതിനെ നമുക്ക് പ്രോത്സാഹിപ്പിക്കാൻ കഴിയുകയില്ല. അപ്പോൾ ഒന്നും തകർന്നു വീണില്ലല്ലോ എന്നായിരിക്കും ആൾക്കാർ പറയുക. പക്ഷേ ഒരു തകർച്ച ഉണ്ടായാൽ, അത് ഒരു ദുരന്തമായി മാറിയാൽ ആരതിന് സമാധാനം പറയുന്നുള്ളതുകൊണ്ട് നമുക്കങ്ങനെയാണ് ഒരു ദുരന്തം ഉണ്ടാകുന്നത് വരെയും നമ്മളതിനെ ലാഘവത്തോടുകൂടി കാണുന്നുണ്ട്. ഞാനതിനെ ലാഘവത്തോടുകൂടി കാണാൻ ഒരുക്കമല്ല. ഈ മേഖലയിൽ ബന്ധപ്പെട്ട വിദഗ്ധരുടെ അഭിപ്രായത്താണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. നമുക്കൊന്നും അതിനകത്തൊരു സാങ്കേതികമായ പരിജ്ഞാനമുള്ളവരല്ല. സാങ്കേതിക പരിജ്ഞാനമുള്ളവരാണ് നമ്മളോട് പറയുന്നത് ഇത്രമേൽ ഭാരം കയറ്റിയ വാഹനങ്ങൾ പോകാൻ പാടില്ല എന്ന്. അതിനെ ലംഘിക്കുന്നതിനെ പ്രോത്സാഹിപ്പിക്കുക എന്ന സമീപനം സ്വീകരിക്കാൻ പ്രയാസമായിരിക്കും. ശാസ്ത്രീയമായി ആളുകൾ, ഇതുമായി ബന്ധപ്പെട്ട ആളുകൾ പറയുകയാണ് ഇങ്ങനെ ഭാരം കയറ്റി പോകുന്നതിൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ നമുക്കതിനെ സ്വീകരിക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ നമ്മൾ സ്വീകരിക്കേണ്ടത് ഈ മേഖലയിലെ വിദഗ്ധർ പ്രദേശം സന്ദർശിച്ച് പാലം പരിശോധിച്ച് അതിൻ്റെ ബലത്തെക്കുറിച്ച് മനസ്സിലാക്കിയിട്ട് ബലക്ഷയമുണ്ട് എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ വിള്ളൽ വീഴുക കൂടി ചെയ്തതിനെ പരിഗണിച്ചുകൊണ്ടാണ് ഭാരമുള്ള വാഹനങ്ങൾ പോകാൻ പാടില്ല എന്നുള്ള നിയന്ത്രണം ഏർപ്പെടുത്തിയത്. അവിടെ അതിനുവേണ്ടി പ്രത്യേകമായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നതാണ്. അതെല്ലാം തട്ടി കളഞ്ഞിട്ടാണ് വീണ്ടും എല്ലാവരും ഈ പഴയ പടിയിലേക്കെല്ലാം നീക്കാൻ നോക്കുന്നതെല്ലാം. ചില ആളുകൾക്ക് ഒന്ന് കടന്നു കിട്ടിയാൽ മതി എന്നായിരിക്കും മാത്രമായിരിക്കും കണക്കാക്കുക. അതിൽ കുറേ ജീവനുകൾ കൂടി വെച്ചിട്ടാണ് നമ്മൾ ഈ തരത്തിലുള്ളൊരു സാഹസത്തിന് മുതിരുന്നത്. അതിൽ പ്രോത്സാഹിപ്പിക്കാൻ പറ്റുന്നൊരു കാര്യമല്ലെന്നാണ് എൻ്റെ പക്ഷം. ഞാനത് പറയുന്നത് വേറെ ഒന്നിൻ്റെ അടിസ്ഥാനത്തിലല്ല. ശാസ്ത്രീയമായി പഠിച്ചവർ പറയുന്ന അഭിപ്രായങ്ങളെ പരിഗണിക്കേണ്ടതുണ്ട് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ അഭിപ്രായം പറയുന്നത്. നമുക്കത് മാത്രമേ സ്വീകരിക്കാൻ കഴിയുള്ളൂ. ഒരാൾ നിയമവിരുദ്ധമായി ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരാൾ നിശ്ചയിച്ചിരിക്കുന്നതിനെല്ലാം വെല്ലുവിളിച്ചുകൊണ്ട് കാര്യം ചെയ്യുന്നു, അത് ചെയ്തിട്ടും അതിങ്ങനെ അനുസ്യൂതം തുടർന്നു പോകുന്നില്ലേ, അതുകൊണ്ട് വല്ല കുഴപ്പമൊന്നും ഉണ്ടാവുന്നില്ലല്ലോ, എങ്കിൽ നമുക്കും ചെയ്തേക്കാം എന്ന് പറയുന്നത് ഒരു ശാസ്ത്രീയമായി നമുക്ക് സ്വീകരിക്കാൻ പറ്റുന്നൊരു കാര്യമാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. നമുക്ക് പക്ഷേ ഈ മേഖലയിലെ വിദഗ്ധർ വീണ്ടും പരിശോധിക്കാൻ വേണമെങ്കിൽ നമുക്ക് ആവശ്യപ്പെടാം. അവർ പരിശോധിക്കട്ടെ. അവിടെ ബലക്ഷയമുണ്ട് എങ്കിൽ നമ്മൾ അവർ പറഞ്ഞ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയേ മതിയാവുകയുള്ളൂ. ബലക്ഷയമില്ല എന്നുണ്ടാണെങ്കിൽ നമുക്ക് ഇല്ല എന്നുണ്ട് ആണെങ്കിൽ നമുക്ക് മറ്റു വാഹനങ്ങൾ കടന്നു പോകാൻ അനുവദിക്കാവുന്നതുള്ളൂ. തീർച്ചയായിട്ടും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോട് വീണ്ടും പരിശോധിക്കാൻ ആവശ്യപ്പെടുന്നതായിരിക്കും.
ഇരുമ്പ് പാലത്തിന് ബലക്ഷയം കണ്ടെത്തിയ സാഹചര്യത്തിൽ ആണ് 2023 മുതൽ പാലത്തിലൂടെയുള്ള ഗതാഗതം നിയന്ത്രിക്കാൻ തീരുമാനിച്ചത്. പാലത്തിലൂടെയുള്ള ഭാരവാഹനങ്ങളുടെ ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ഷേർലി ഭാർഗവന്റെ അധ്യക്ഷതയിൽ ചേർന്ന മുനിസിപ്പൽ ട്രാഫിക് കമ്മിറ്റിയിലാണ് അന്ന് തീരുമാനമായത്. ചേർത്തലയിലേക്ക് വരുന്ന കെഎസ്ആർടിസി ബസ്സുകൾ എക്സ്റേ ജംഗ്ഷൻ വഴി സ്റ്റാൻഡിലേക്കും തിരിച്ചും സർവീസ് നടത്തും. അരൂക്കുറ്റി, തവണക്കടവ്, കോട്ടയം, മുഹമ്മ തുടങ്ങിയിടങ്ങളിൽ നിന്നും വരുന്ന പ്രൈവറ്റ് ബസ്സുകൾ ഹൈവേ വഴി പോലീസ് സ്റ്റേഷൻ ജംഗ്ഷനിലൂടെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ പ്രവേശിക്കണം. Two wheeler, car, pickup, autorickshaw തുടങ്ങിയ ചെറുവാഹനങ്ങൾക്ക് മാത്രം പാലത്തിലേക്ക് പ്രവേശനം എന്നിങ്ങനെയായിരുന്നു ഗതാഗത ക്രമീകരണം ഒരുക്കിയിരുന്നത്. ഇരുമ്പ് പാലത്തിലൂടെ ഭാരവണ്ടികളുടെ ഗതാഗതം നിരോധിച്ചുകൊണ്ടുള്ള സൂചനാ ബോർഡുകളും സ്ഥാപിച്ചിരുന്നു. കേരള റോഡ് ഫണ്ട് ബോർഡിന്റെ ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിൽ വിള്ളൽ കണ്ടതിനെ തുടർന്ന് മന്ത്രിക്കും കിഫ്ബിക്കും റിപ്പോർട്ട് നൽകുകയും ഇതേ തുടർന്നുമാണ് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയത്. സെന്റ് മേരീസ് പാലം പണി പൂർത്തിയാകാത്തതും കെ.എസ്.ആർ.ടി.സി. ബസ് ഇരുമ്പ് പാലം വഴി പോകാത്തതും നഗരത്തിലുണ്ടാകുന്ന ഗതാഗത കുരുക്കും മൂലം വളരെയധികം ബുദ്ധിമുട്ടാണ് ജനങ്ങൾ നേരിടുന്നത്. ഈ സാഹചര്യത്തിൽ ഇരുമ്പ് പാലം വിദഗ്ധ സംഘത്തെ കൊണ്ട് പുനഃപരിശോധിപ്പിക്കുമെന്നും ഗതാഗത നിയന്ത്രണം അനിവാര്യമെങ്കിൽ അത് കർശനമാക്കുമെന്നും സെന്റ് മേരീസ് പാലം പണി പൂർത്തിയാകുന്ന മുറയ്ക്ക് ഇരുമ്പ് പാലവും പൊളിച്ചു പണിയുമെന്നും മന്ത്രി പി പ്രസാദ് പറഞ്ഞു. Win media, Cherthala.